ഹായ് മിസ്റ്റർ പറയേ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നല്ല മഴയാണ് കേട്ടോ. മഴയൊക്കെ നനഞ്ഞത് ആകപ്പാടെ നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കൊരു അടിപൊളി വീഡിയോ ആണ് ഞാനിന്ന് സെറ്റായി പോകുന്നത് കേട്ടോ. അതായത് എല്ലും കപ്പയാണ് കേട്ടോ. അപ്പോൾ വാരി എല്ലും കപ്പയൊക്കെ വെച്ചൊരു വെടിക്കെട്ട് ഐറ്റം. അപ്പോൾ ഈ മഴയും ഒക്കെ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. നമുക്ക് സെറ്റാക്കിയാലോ? വായോ. അപ്പോൾ ദേ ഞാൻ ആദ്യം നല്ല അടിപൊളി കപ്പ സെറ്റ് ചെയ്തോ. അതായത് നമ്മുടെ വയലിലുള്ള കപ്പകളാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടത്തേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കപ്പയൊക്കെ എടുത്തു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വാരിയല്ലേ കേട്ടോ. അതായത് ബീഫിന്റെ വാരിയലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം ദേ നല്ലപോലെ അതിൽ ചതയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇറച്ചി ഉണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞങ്ങളത് നല്ലപോലെ കഴുകി ദേ അതിനൊന്ന് കഴുകി നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കേട്ടോ ജസ്റ്റ് ഇത് ഞാനൊന്ന് കാണിച്ചു തരാം. ദേ സവാള, അപ്പോൾ വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, അതുപോലെ തന്നെ ദേ കുറച്ച് കറിവേപ്പിലയും പിന്നെ ദേ കുറച്ച് മുളകുമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ തൊണ്ടൻ മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം കപ്പയൊന്ന് നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമേ. അതിന്റെ പുറം തോലൊക്കെ കളഞ്ഞൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. അങ്ങനെ ദേ കപ്പയുടെ തോടൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ ദേ ഈ ഒരു സൈസിനാണ് കേട്ടോ ഇത് കൊത്തിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. സൈസ് വേണമെങ്കിൽ വലിപ്പം കൂട്ടാം, വലിപ്പം കുറയ്ക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളത് ഈ പരിപാടി ഇങ്ങനെ നടക്കട്ടെ. അപ്പോൾ നമുക്ക് കൊത്തി ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ അടുത്ത അടുപ്പത്തൊരു ചീനിച്ചട്ടി വെച്ചു. നല്ലപോലെ തീ കത്തി നിന്ന് ചട്ടി ചൂടായതിന് ശേഷം നമ്മളത് മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ നമ്മുടെ മസാല ഐറ്റംസ് ഐറ്റംസ് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അതായത് ആ ഒരു പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് സെറ്റാക്കി എടുക്കണേ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കാര്യങ്ങളെല്ലാം ചേർത്ത് പിന്നെ ഞാൻ ഇടയ്ക്ക് ഇതിൽ ലേശം എണ്ണ കൂടെ ചേർക്കും കേട്ടോ. ആ ലേശം എണ്ണ കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഇതിന്റെ ബാക്കിയുള്ള കറക്റ്റ് ചേരുവയും കാര്യങ്ങളും സകല ഐറ്റംസും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ചേർത്തത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് അളവും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാമേ. അപ്പോൾ മറക്കാതെ നിങ്ങൾ ഇതേപോലെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊന്ന് കറക്റ്റായിട്ട് പോയി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് അളവും കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് കൊടുത്തിരിക്കാം.
അങ്ങനെ ദേ നമ്മുടെ മസാലയും കാര്യങ്ങളെല്ലാം നല്ലതുപോലെ ദേ നമ്മളൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് കുക്കറിനകത്തിട്ട് നമുക്ക് ആ വാരിയെല്ല് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാമേ. അപ്പോൾ ദേ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വാ- ആ ബീഫിന്റെ വാരിയെല്ല് ദേ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ദേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ ഫസ്റ്റ് കാണിച്ചതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസും പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മസാലപ്പൊടിയും പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ ഒന്നിന് വേവിച്ച് സെറ്റാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ വാരിയിലും മസാലയിലും നല്ലപോലെ ദേ കലക്കി സെറ്റാക്കി വെച്ച് ഇനി നമുക്ക് കുക്കറിൽ വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാമേ. അങ്ങനെ ദേ നമ്മുടെ കപ്പ ദേ നല്ലപോലെ ദേ കൊത്തി വെച്ചിട്ടുണ്ട്. ഇനി കഴുകി നമുക്ക് നന്നായിട്ടൊന്ന് കപ്പ വേവിച്ചെടുക്കാമേ. അങ്ങനെ ദേ നമ്മുടെ കപ്പ നല്ലതുപോലെ വെന്ത് സെറ്റാക്കിയിട്ടുണ്ട്. അതിനുശേഷം ദേ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, നല്ലപോലെ എണ്ണ ഒഴിച്ചു. ഇനി നമുക്കൊന്ന് കടുവൊക്കെ പൊട്ടിച്ച് നല്ല സെറ്റാക്കി എടുക്കാമേ. അപ്പോൾ ഇതിന് വെച്ചാണ് നമ്മൾ കപ്പ ന- ഒരുവിധം ഒന്ന് ഉടച്ച് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ചങ്കളെ, പുറത്ത് നല്ല മഴ കേട്ടോ. നല്ല മഴയുടെ ആ ഒരു ശബ്ദം മാത്രമേ ഇതിൽ കേൾക്കത്തുള്ളൂ കേട്ടോ.
അങ്ങനെ ദേ മച്ചാന്മാരെ, നമ്മുടെ എല്ലും കപ്പയും ദേ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു എങ്കിലും ഞാൻ പറയാം, പുറത്ത് നല്ല വെടിക്കെട്ട് മഴയാണ് കേട്ടോ. അപ്പോൾ ദേ നല്ല ചൂടോടെ തന്നെ ഇത് കഴിക്കണം. അപ്പോൾ ഒരു കട്ടനും കൂടെ ദേ ഞാൻ സെറ്റാക്കി സൈഡിൽ ഇങ്ങനെ ദേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇനി ഇതിൽ നിന്ന് ഒന്ന് പ്ലേറ്റിലേക്ക് കോരി വെച്ച് ഒന്ന് കഴിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ചങ്കുകളെ.